ഒരാൾ അങ്ങനെ വിവാഹം കഴിക്കുന്നില്ല എന്നൊരാൾ തീരുമാനിച്ചാൽ ആ തീരുമാനത്തെക്കുറിച്ച് അതിനെ സഭ ബഹുമാനിക്കുന്നു. ഒരു വ്യക്തി വിവാഹം കഴിക്കുന്നില്ല, ഏകസ്ഥനായി ഏകസ്ഥയായി ജീവിക്കാൻ തീരുമാനമെടുത്തു. അത് ആ വ്യക്തിയുടെ സ്വതന്ത്രമായ തീരുമാനമാണ്, സഭ അതിനെ ബഹുമാനിക്കുന്നു. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. എനിക്ക് പുരുഷന്മാരുമായിട്ടുള്ള ഒത്തുള്ള ജീവിതം താല്പര്യമില്ല, പുരുഷകുലത്തെ ഞാൻ വെറുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാതിരിക്കുമ്പോൾ അത് ഒരു മാനസികമായ പരിമിതിയാണ്. ആ പരിമിതിയെ അതിജീവിക്കാൻ ആ വ്യക്തിയെ സഹായിക്കേണ്ടതുണ്ടാകാം ചിലപ്പോൾ. അതല്ല എങ്കിൽ ഗർഭധാരണം, പ്രസവം അതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതിനെക്കുറിച്ചുള്ള ഭയം നിമിത്തം വിവാഹം വേണ്ട എന്ന് വയ്ക്കുന്ന പെൺകുട്ടികളുണ്ട്. അതും ശരിയായ അവബോധത്തിലൂടെ അവരെ തിരുത്തിയെടുക്കേണ്ടതാണ്. കാരണം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ പറഞ്ഞു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകണം, ഭൂമിയിൽ കീഴടക്കണം എന്ന് ഉൽപ്പത്തി പുസ്തകം 1:27 പറഞ്ഞു.